ഇൻസാറ്റ്-3ഡിഎസ് ഉപഗ്രഹത്തെ ഘടിപ്പിച്ച ശേഷം ജിയോ സിങ്ക്രണൈസ്ഡ് സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ അന്തിമ പരിശോധന നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഇന്ത്യൻ ഉപഗ്രഹത്തെ ഫെബ്രുവരി 17-ന് വൈകുന്നേരം 5:10-ന് ഹെവി ലിഫ്റ്റ് വെഹിക്കിൾ ബഹിരാകാശത്തേക്ക് നിക്ഷേപിക്കും. ബഹിരാകാശ പേടകത്തെ ജിയോ സിങ്ക്രണൈസ്ഡ് ട്രാൻസ്ഫർ ഓർബിറ്റിൽ നിക്ഷേപിക്കുന്ന റോക്കറ്റുമായി സംയോജിപ്പിച്ചതിനു ശേഷം ജിഎസ്എൽവി-എഫ്14-നെ വിക്ഷേപണ പാഡിൽ സ്ഥാപിച്ചു. 51.7 മീറ്റർ നീളമുള്ള വിക്ഷേപണ വാഹനത്തിന് 420 ടൺ ഭാരമാണുള്ളത്. ആശയവിനിമയം, നാവിഗേഷൻ, ഭൗമ വിഭവ സർവേകൾ, സമാനമായ മറ്റേത് ദൗത്യവും ലക്ഷ്യം വെക്കുന്ന ബഹിരാകാശ പേടകത്തെ വിക്ഷേപിക്കാൻ ജിഎസ്എൽവി ഉപയോഗിക്കാൻ സാധിക്കും. കാലാവസ്ഥാ നിരീക്ഷണങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും കരയിലെയും സമുദ്രത്തിലെയും പ്രതലങ്ങൾ നിരീക്ഷിക്കുന്നതിനും അതുവഴി കാലാവസ്ഥാ പ്രവചനവും ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങളും മെച്ചപ്പെടുത്തുന്നതിനുമായിട്ടാണ് ഇൻസാറ്റ്-3ഡിഎസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിൽ പ്രവർത്തിക്കുന്ന ഇൻസാറ്റ്-3D, ഇൻസാറ്റ്-3DR ഉപഗ്രഹങ്ങളുമായി സംയോജിപ്പിച്ചുകൊണ്ട് മുൻഗാമികൾ നൽകിയ കാലാവസ്ഥാ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്ന തരത്തിലാകും ഇൻസാറ്റ്-3ഡിഎസ് പ്രവർത്തിക്കുക. ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ രാജ്യത്തിന്റെ സ്വാശ്രയത്വം പ്രകടമാകുന്ന ഈ നൂതന ഉപഗ്രഹത്തിന്റെ നിർമ്മാണത്തിൽ ഇന്ത്യൻ വ്യവസായ മേഖല ഗണ്യമായ പങ്കാണ് വഹിച്ചിരിക്കുന്നത്. നിരവധി ലക്ഷ്യങ്ങളുള്ള ഉപഗ്രഹത്തിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ പരിസ്ഥിതി നിരീക്ഷണത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയാണ്. ഭൂമിയുടെ ഉപരിതലം നിരീക്ഷിക്കാനും കാലാവസ്ഥാ വിശകലനത്തിന് അത്യന്താപേക്ഷിതമായ വിവിധ സ്പെക്ട്രൽ ചാനലുകളിൽ സമുദ്ര നിരീക്ഷണങ്ങൾ നടത്താനും ഉപഗ്രഹത്തെ സജ്ജീകരിച്ചിട്ടുണ്ട്. അന്തരീക്ഷത്തിന്റെ വിവിധ കാലാവസ്ഥാ പാരാമീറ്ററുകളുടെ രൂപരേഖ ഈ ദൗത്യം നൽകുമെന്നും ഡേറ്റ കളക്ഷൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഡേറ്റ ശേഖരണവും വർദ്ധിച്ച ഡേറ്റ പ്രസരണ ശേഷിയും കൂടാതെ ഉപഗ്രഹം ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉത്തേജനവും ഉപഗ്രഹം നൽകുമെന്നും ഇസ്രോ അറിയിച്ചു.